വളരെ കുറഞ്ഞ വിലയിൽ ഞാൻ വാങ്ങിച്ചിട്ടുള്ള വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് പ്രോഡക്ട്സ് ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നത്. ഇതിൻ്റെ ഓരോന്നിൻ്റെ റേറ്റും സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. ഇത് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് ഗ്രോ സ്റ്റോറിൽ നിന്നാണ് കേട്ടോ. ഇത് വാങ്ങിക്കാനുള്ള WhatsApp നമ്പർ ഇതാ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. WhatsApp ഇൽ മെസ്സേജ് ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവർ അയച്ചു തരും.
ഇതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അന്ന് ഒരുപാട് എൻക്വയറീസ് വന്നിട്ടുണ്ടായിരുന്നു ഈ പ്രോഡക്ട്സ് എങ്ങനെ വാങ്ങിക്കാമെന്നുള്ളത്. അപ്പോൾ ഇതാ സ്ക്രീനിൽ നിങ്ങൾ കാണുന്ന ഈ നമ്പറിൽ WhatsApp ഇൽ മെസ്സേജ് ഇട്ടാൽ മതി. അപ്പോൾ അവർ catalog അയച്ചു തരും. അതിൽ എല്ലാത്തിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ പ്രോഡക്ട്സ് മാത്രമല്ല കേട്ടോ, ഇനിയും ഒരുപാട് പ്രോഡക്ട്സ് ഉണ്ട് അവരുടെ അടുത്ത്. അപ്പോൾ അതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് അയച്ചു തരും. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളത് നിങ്ങൾക്ക് അവരുടെ അടുത്തുനിന്ന് വാങ്ങിക്കാൻ പറ്റും.
അപ്പോൾ ഇതാ ആദ്യത്തേത് ഫ്രിഡ്ജിൽ നമുക്ക് വെജിറ്റബിൾസൊക്കെ സൂക്ഷിച്ചു വെക്കുന്ന ഈ ഒരു റാക്കാണ് കേട്ടോ. ഫ്രിഡ്ജിലെ സ്പേസ് നമുക്കിത് വെച്ചിട്ട് മാക്സിമം യൂസ് ചെയ്യാൻ പറ്റും. ഇതിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അടുത്തത് നമ്മുടെ ബ്രഷും പേസ്റ്റൊക്കെ ഇട്ട് വെക്കുന്ന ഇതുപോലുള്ള കേസാണ് കേട്ടോ. ഇത് ട്രാവൽ ഫ്രണ്ട്ലി ആയിട്ട് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ബാത്റൂമിലൊക്കെ ബ്രഷ് വെക്കുന്നവർക്ക് ഇതുപോലെ അടച്ച് വെക്കാം കേട്ടോ. പുറത്താണെങ്കിലും നമ്മുടെ ബ്രഷിൽ പ്രാണികളൊന്നും ഇരിക്കാതെ ഇതുപോലെ അടച്ച് വെക്കാൻ പറ്റും. ഓരോരുത്തരുടേത് ഓരോന്നിലായിട്ട് ഇട്ട് വെക്കാൻ പറ്റും. പിന്നെ ഇതാ ഐസ് ക്യൂബ്സിൻ്റെ മോൾഡാണ് കേട്ടോ. ഇതിൽ ഫ്രൂട്ട് ജ്യൂസൊക്കെ നിറച്ച് പല ഷേപ്പിലുള്ളതാണ്. നമ്മുടെ മക്കൾക്കൊക്കെ ലോലിപോപ്പ് പോലെ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ഐസ് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ പോപ്സിക്കിൾ മോൾഡും ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഓരോന്നിൻ്റെ റേറ്റും ഞാനിതാ സ്ക്രീനിൽ എഴുതി കാണിക്കുന്നുണ്ട്. ഇതിന് 95 രൂപയാണ് കേട്ടോ. പിന്നെ ഇതാ സോപ്പ് പെട്ടിയാണ്. ഇത് നമുക്ക് എവിടെ വേണമെങ്കിലും ഒട്ടിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരു സ്റ്റിക്കറും അതിൻ്റെ കൂട്ടത്തിൽ കിട്ടുന്നുണ്ട്. പിന്നെ ഇതാ നമ്മുടെ ടേബിളിലൊക്കെ വെക്കുന്ന മാറ്റാണ്. ചൂടുള്ള പാത്രങ്ങളൊക്കെ വെക്കുമ്പോൾ അതിൻ്റെ താഴ്ഭാഗത്ത് വെക്കുന്നത്. പിന്നെ ഇത് നമ്മുടെ കിച്ചണിലൊക്കെ ഡീപ്പ് ക്ലീനിങ്ങിന് യൂസ് ചെയ്യുന്ന ബ്രഷാണ് കേട്ടോ. അടുത്തത് നമ്മുടെ ചെയേഴ്സിൻ്റെയും ടേബിളിൻ്റെയൊക്കെ അടിയിൽ ഒട്ടിച്ച് കൊടുക്കുന്നതാണ് കേട്ടോ. ഇത് നമ്മുടെ ടൈലിന് സ്ക്രാച്ച് വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ഒരു സൈഡിൽ നല്ല ഗമ്മും ഒരു സൈഡിൽ നല്ല ഗ്രിപ്പ് ഉള്ളതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ വഴുതി പോകുന്ന ഒരു പ്രശ്നമൊന്നും ഉണ്ടാവില്ല. പിന്നെ ഇതൊരു നട്ട്സൊക്കെ ഇട്ട് വെക്കുന്ന ബോക്സാണ് കേട്ടോ. ഇതിങ്ങനെ എടുത്ത് നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റുന്നതാണ്. നട്ട്സ് മാത്രമല്ല മസാലപ്പൊടികളും ഇട്ട് വെക്കാം. അടുത്തത് മൊബൈലൊക്കെ വെക്കുന്ന ഒരു സ്റ്റാൻഡാണ് കേട്ടോ. നമ്മുടെ മക്കൾക്ക് ഓൺലൈൻ ക്ലാസ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ നമുക്ക് തന്നെ വീഡിയോസൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെക്കാൻ പറ്റുന്നൊരു സ്റ്റാൻഡാണ്. ഇതിങ്ങനെ ഒരുപാട് ലെങ്ത്ത് കൂട്ടാനൊന്നും പറ്റില്ല കണ്ടോ. ജസ്റ്റ് ഇതുപോലെ ഒന്ന് ലെങ്ത്ത് കൂട്ടി കൊടുക്കുക, അങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഇതൊരു പോക്കറ്റ് മിററായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ ഇത് ഫ്രിഡ്ജിലാണെങ്കിലും പുറത്താണെങ്കിലൊക്കെ നമുക്ക് കോഴിമുട്ടയൊക്കെ സൂക്ഷിച്ച് വെക്കാൻ പറ്റുന്ന കണ്ടെയ്നറാണ് കേട്ടോ. ഇത് കുറച്ച് വലുതാണ്, 24 എണ്ണം സ്റ്റോർ ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിൻ്റെ റേറ്റ് ഇതാ 239. പിന്നെ ഇതാ നമ്മുടെ കയ്യിലിങ്ങനെ ഇട്ടിട്ട് ഗ്ലൗസ് പോലെ ഇട്ട് നമുക്ക് തുടച്ച് കൊടുക്കാൻ പറ്റുന്ന മൈക്രോ ഫൈബറിൻ്റെ ക്ലോത്താണ് കേട്ടോ. നമുക്കറിയാലോ മൈക്രോ ഫൈബർ നല്ല രീതിയിൽ വെള്ളമൊക്കെ വലിച്ചെടുക്കുന്ന, അപ്പം നല്ല യൂസ്ഫുള്ളായിട്ട് തോന്നി. പിന്നെ ഇതാ ഇത് നട്ട്സൊക്കെ സ്ലൈസ് ചെയ്തെടുക്കുന്നൊരു സ്ലൈസറാണ്.
പിന്നെ ഇത് ഒരു ഡസ്റ്ററാണ് കേട്ടോ. മാറാലത്തോട്ടി എന്നൊക്കെ പറയൂലേ, ഇത് നല്ല ലെങ്ത് ഉള്ളതാണ്. നമുക്ക് ഏത് കോർണർ ഇതിങ്ങനെ നല്ല ഫ്ലെക്സിബിൾ ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇത് ഫോൾഡ് ചെയ്തിട്ട് നമുക്ക് ഫാനും നമ്മുടെ സീലിങ്ങും എയർ ഹോളുകളൊക്കെ വൃത്തിയാക്കി എടുക്കാം കേട്ടോ. ഇനി ആരുടെ സഹായവും ഇല്ലാതെ നമുക്ക് ഒറ്റയ്ക്ക് തന്നെ ഇതൊക്കെ പൊടി തട്ടിയെടുക്കാം. അടുത്തത് ഫോൺ വെക്കുന്നൊരു സ്റ്റാൻഡാണ് കേട്ടോ. വെറും 107 രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ്. അത്യാവശ്യം നല്ല വെയിറ്റുള്ള ഫോണായിട്ട് കൂടെ അത് ഷെയ്ക്ക് ചെയ്യാനൊന്നും ചെയ്യാതെ നമുക്ക് വെക്കാൻ പറ്റുന്നുണ്ട്. അടുത്തത് നമുക്ക് ഫ്രീസറിൽ ചിക്കനും ബീഫും മീനൊക്കെ മസാല പുരട്ടി വെക്കാൻ പറ്റുന്ന ഇതുപോലുള്ള കണ്ടെയ്നേഴ്സാണ് കേട്ടോ. ഇതിനുള്ളിൽ ഇതുപോലുള്ള ട്രേ ഉള്ളത് കാരണം ഇതിൽ ഐസൊന്നും നിൽക്കൂല കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് എടുത്തിട്ട് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാൻ പറ്റും. മറ്റേ നമ്മൾ പാത്രം ഇങ്ങനെ കുറേ സമയം ഐസ് പോകാൻ വേണ്ടിയിട്ട് പുറത്തെടുത്ത് വെക്കണ്ടേ. പിന്നെ ഇത് ഗ്ലാസിൻ്റെ ഒരു സ്പ്രേ ബോട്ടിലാണ് കേട്ടോ. ഓയിലൊക്കെ നമുക്ക് ചെറിയ രീതിയിൽ നോൺ സ്റ്റിക്ക് പാനിലൊക്കെ ആകുമ്പോൾ ചെറിയ രീതിയിൽ മതിയല്ലോ ഓയിലൊക്കെ. അപ്പോൾ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നൊരു സ്പ്രേ ബോട്ടിലാണ്. പിന്നെ ഇതാ മീനിൻ്റെ ചെതുമ്പൽ കളഞ്ഞെടുക്കുന്ന, ചെതുമ്പൽ തെറിക്കാതെ കണ്ടോ ഇതിനുള്ളിലായിരിക്കും കേട്ടോ ചെതുമ്പൽ ഉണ്ടാവുക. അങ്ങനെ ചെതുമ്പൽ കളഞ്ഞെടുക്കുന്നതാണ്. പിന്നെ ഇത് കോൾഡ് തെറാപ്പി ചെയ്യുന്നതാണ് കേട്ടോ. ഇതിനുള്ളിലേക്ക് ഇപ്പോൾ നമ്മൾ ഫേസിലൊക്കെ മസാജ് ചെയ്ത് കൊടുക്കാൻ പപ്പായ ജ്യൂസോ അങ്ങനെ എന്തെങ്കിലും ഇതിനുള്ളിലേക്ക് ഈ ഒരു ഹോള് വഴി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടത് ഫ്രീസ് ചെയ്തിട്ട് അതിൻ്റെ മുകളിലുള്ളത് എടുത്തിട്ട് നമുക്ക് ഫേസിലിങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മൾ പാത്രങ്ങളൊക്കെ കഴുകുന്നൊരു സ്ക്രബ്ബറാണ് കേട്ടോ ഇത്. സോപ്പിനൊക്കെ അലർജി ഉള്ളവർക്ക് കൈയൊന്നും തട്ടാത്ത രീതിയിൽ പിടിക്കാൻ പറ്റുന്നൊരു പിടുത്തം കൂടെ ഉണ്ട് കേട്ടോ അതിൽ. അതുപോലെ തന്നെ നമ്മുടെ കിച്ചൺ സിങ്കും വാഷ് ബേസിനൊക്കെ ക്ലീൻ ചെയ്തെടുക്കുന്ന ഇതുപോലെയുള്ള ബ്രഷും ഉണ്ട് കേട്ടോ. ഉള്ളിലേക്ക് ലിക്വിഡ് ഒഴിച്ചു കൊടുക്കുന്ന, നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് അതിൻ്റെ മുകളിൽ ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് ലിക്വിഡ് എടുത്താൽ മതി. അടുത്തത് നമ്മൾ കിച്ചണിലെ ടാപ്പിൽ ഇതുപോലെ ഫിറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റാൻഡാണ് കേട്ടോ. നമ്മുടെ സ്ക്രബ്ബറും സോപ്പൊക്കെ വെക്കുന്ന. അതാവുമ്പോൾ നമ്മുടെ സ്ക്രബ്ബറൊക്കെ എപ്പോഴും ഡ്രൈ ആയിട്ട് തന്നെ ഇരുന്നോളും, വെള്ളമൊക്കെ താഴേക്ക് പോയിട്ട്. പിന്നെ ഇത് നമ്മുടെ ചൂലും മോപ്പൊക്കെ ഫിറ്റ് ചെയ്യുന്നതാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഇതിൽ തന്നെ ഒരു സ്റ്റിക്കർ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആവശ്യമുള്ള സ്ഥലത്ത് ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മുടെ മോപ്പാണെങ്കിലും സ്റ്റിക്കറാണെങ്കിലൊക്കെ ഇതിലേക്ക് ഇതുപോലെ വെച്ച് കൊടുക്കാം കേട്ടോ.
അതിൻ്റെ സൈഡിൽ
ചെറിയ തുണികളൊക്കെ തൂക്കിയിടാനുള്ള ഹുക്കും ഉണ്ട് കേട്ടോ. അടുത്തതൊരു ഓട്ടോമാറ്റിക് ടൂത്ത് പേസ്റ്റ് ഡിസ്പെൻസറാണ് കേട്ടോ. ഇത് നമ്മുടെ ബാത്റൂമിലോ അല്ലെങ്കിൽ പുറത്ത് ചുമരിലൊക്കെ ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതാ ഇതിൽ നമുക്കിതുപോലെ ബ്രഷ് വെച്ച് കൊടുക്കാം. ഇതിലേക്ക് ടൂത്ത് പേസ്റ്റ് ഇതുപോലെ ഇറക്കി വെച്ചിട്ട് നമുക്ക് ജസ്റ്റ് അതിനുള്ളിലൊന്ന് പ്രസ് ചെയ്താൽ ആവശ്യത്തിനുള്ള പേസ്റ്റ് അതിലൂടെ വരും കേട്ടോ. പിന്നെ ഇതായത് നമ്മുടെ കിച്ചണിലാണെങ്കിലും പുറത്തൊക്കെ തോർത്തുകളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇതുപോലുള്ള ക്ലോത്തുകളൊക്കെ തൂക്കിയിടുന്നൊരു പ്രോഡക്റ്റാണ് കേട്ടോ. ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ നമ്മുടെ ഫേസ്ബുക്ക് പേജിലും യൂട്യൂബ് ചാനലിലും ഉണ്ട് കേട്ടോ. ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതൊരു ഹാങ്ങറാണ് കേട്ടോ. ഇതിതാ നമുക്ക് എവിടെ വേണമെങ്കിലും ഒട്ടിച്ചു കൊടുക്കാൻ പറ്റും. ഇതുപോലെ തന്നെ വേറൊരു ഹാങ്ങറും കൂടെ ഉണ്ട്. എത്ര വെയിറ്റ് ഉള്ളത് വേണമെങ്കിലും നമുക്കതിൽ തൂക്കിയിടാൻ പറ്റും കേട്ടോ. പിന്നെ ഇതൊരു സ്റ്റോറേജ് റാക്കാണ് കേട്ടോ. ഇത് നമുക്ക് കിച്ചണിൽ മസാലപ്പൊടികൾ വേണമെങ്കിൽ വെക്കാനെടുക്കാം. അല്ലെങ്കിൽ ഇതാ ഇതുപോലെ നന്ന തുണികളൊക്കെ ഇതുപോലെ തോരിയിട്ട് കൊടുക്കാനും പറ്റും കേട്ടോ. അതിലുള്ള വെള്ളം താഴെ ഇതെടുത്തിട്ട് മാറ്റിയാൽ മതി. ഇങ്ങനെ നമുക്ക് കിച്ചണിലുള്ള ടവൽസൊക്കെ കഴുകി ഇടാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒരു റാക്കാണ് കേട്ടോ ഇത്. പിന്നെ ഇതൊരു നെറ്റിന്റെ സിപ്പ് ബാഗാണ് കേട്ടോ. നമുക്ക് വെജിറ്റബിൾസൊക്കെ സോർട്ട് ചെയ്ത് വെക്കാൻ പറ്റും. നമ്മുടെ ഉള്ളിക്കൊട്ടയിലാണെങ്കിലും ഉള്ളിലേക്ക് എയറൊക്കെ കിടക്കുമല്ലോ, ഫ്രിഡ്ജിൽ വേണമെങ്കിൽ ഇങ്ങനെ ഓരോ വെജിറ്റബിൾസ് സോർട്ട് ചെയ്ത് വെക്കാൻ പറ്റുന്നതാണ്. ഈ പ്രോഡക്ട്സ് നിങ്ങൾക്ക് വാങ്ങിക്കാൻ സ്ക്രീനിൽ കാണുന്ന WhatsApp നമ്പറിൽ മെസ്സേജ് ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ അവർ നിങ്ങൾക്ക് catalog അയച്ചു തരും. അപ്പോൾ അതിൽ എല്ലാത്തിന്റെ ഒരുപാട് പ്രോഡക്ട്സ് ഉണ്ട്, ഇത് മാത്രമല്ല എല്ലാത്തിന്റെ റേറ്റും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റും.